ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കോട്ടൺ നൈറ്റികൾ പരിചയപ്പെടുത്താനായിരുന്നു. ലൈൻസിൽ വരുന്ന ലൈൻസ് അതുപോലെ ഡോട്ട്സ് വരുന്ന മോഡലിൽ വരുന്ന സ്ഥിരമായിട്ട് ചില ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു പാറ്റേൺ ആണ് ഈ ലൈൻ മോഡൽ നൈറ്റികളും അതുപോലെ ഈ ഡോട്ട് ഡോട്ട്സ് വരുന്ന മോഡൽ നൈറ്റികൾ, ഇങ്ങനെയുള്ള ഐറ്റംസ്. അപ്പോൾ അതൊരു ബ്രാൻഡ് ഐറ്റത്തിലായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മാനസിക കട്ടിലൊക്കെ വരുന്ന ഹൂക്ക് വരുന്ന ഒരു മോഡൽ, അത് പ്ലീറ്റ് വരുന്ന ടൈപ്പിലും ഉണ്ട്. അതുപോലെ അതിൻ്റെ ഒരു പ്ലീറ്റ് ഇല്ലാത്ത നൈറ്റി കട്ടിങ് മോഡലും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു മെറ്റീരിയലാണ്, കോട്ടൺ, പ്യുവർ കോട്ടൺ വരുന്നതാണ്. നമ്മൾ കൂടുതലും ചെയ്യുന്നത് കുറച്ച് ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ് കൂടുതലും നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത് വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശദമായിട്ടൊന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മൾ അതിലാദ്യമായിട്ട് കാണാൻ പോകുന്നൊരു ഐറ്റം ലൈൻസ് വരുന്ന ചുരിദാർ മോഡലിൽ വരുന്ന ഒരു ഐറ്റമാണ്. ബട്ടൺസ് വരുന്നു, അതുപോലെ പൈപ്പിങ്ങിൽ വരുന്നൊരു ഐറ്റമാണ്. എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം. അത്യാവശ്യം നല്ല കോട്ടണാണ് കേട്ടോ, പ്യുവർ കോട്ടണിൽ വരുന്നൊരു ഐറ്റമാണ്. അതുപോലെ നോർമൽ കയ്യിൽ വരുന്ന അത്യാവശ്യം ലെങ്തുള്ള കൈയുണ്ട്. അതുപോലെ അമ്പത്തി ആറ് ഇറക്കത്തിൽ വരുന്ന ഐറ്റമാണ്. അതുപോലെ എക്സൽ സൈസിൽ വരുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് രണ്ട് മോഡൽ നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് കളർ ചാർട്ടുകൾ ഞാനൊന്ന് കാണിക്കാം. ഇതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്, റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല കോട്ടണാണ് കേട്ടോ, നല്ല പ്യുവർ കോട്ടണാണ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയാണ്. നല്ല പ്യുവർ കോട്ടൺ ഐറ്റമാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേഞ്ചിൽ വരുന്നത്. ഞാൻ പറഞ്ഞു അത്യാവശ്യം നല്ലൊരു ബ്രാൻഡ് സാധനം തന്നെയാണ്. ഇനി ഇതിൻ്റെ തന്നെ ഒരു വേറെ ഇതേ ഒരു മെറ്റീരിയൽ തന്നെ വരുന്ന ഒരു ഈ ഒരു പ്രിൻ്റ്, നല്ലൊരു പാറ്റേൺ. പൈപ്പിംഗ് നെക്ക് ഭാഗത്തൊരു ചെറിയൊരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതും പ്ലീറ്റ് വരുന്ന ടൈപ്പല്ല, ബാക്ക് സൈഡ് പ്ലീറ്റ് വരുന്ന ഐറ്റം അല്ല. അപ്പോൾ ഇതും ഇത് ചുരിദാർ കട്ടിങ്ങിൽ തന്നെ വരുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ പോക്കറ്റൊക്കെ വരുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റം പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് പ്രിൻറ്റുകൾ നമുക്കുണ്ട്. ഒരു നേവി ബ്ലൂ പ്രിൻറ്റ് വരുന്നുണ്ട്, ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്നതാണ്, നിങ്ങൾ കണ്ടാലറിയാം, നല്ലൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു മെറൂൺ ഷെയ്ഡും ഉണ്ട്, ഒരു ഡാർക്ക് മെറൂൺ. അപ്പോൾ മൂന്ന് കളർ ചാർട്ടുകളാണ് ഇതിൻ്റെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന എക്സൽ സൈസിൽ തന്നെ വരുന്ന ഈ ഒരു പ്രിൻറ്റ്. ഇതൊക്കെ ഒരു പുതിയ പ്രിൻറ്റുകൾ വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതിനകത്തെല്ലാം നമുക്ക് വിത്ത് പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതും റൗണ്ട് നെക്കിൽ വരുന്നതാണ്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ നെക്ക് നല്ല രീതിയിൽ കാണാം. ഇതാണ് ആ ഒരു നെക്ക് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ഹാഫ് കൈ മോഡൽ വരുന്നത്, സാധാ നോർമലി കൈ വരുന്ന ഒരു നൈറ്റിയുടെയൊക്കെ ലെങ്തിൽ വരുന്ന ഐറ്റമാണ്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രിൻറ്റുകൾ വരുന്നതാണ്. അപ്പോൾ ഇത് ചില ഐറ്റംസിൽ പൈപ്പിങ്ങിൽ അതുപോലെ ഈ നെക്ക് ഭാഗത്തൊരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്ക് ഭാഗത്ത് ചെറിയൊരു മെറ്റീരിയൽ, ഒരു ഇതിനകത്തൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു ചെറിയ പ്രിൻ്റ് കൂടെയൊക്കെ വരുന്നുണ്ട്, ഒരു ഭംഗിയുള്ളൊരു സംഭവം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചാർട്ട് വരുന്നൊരു റെഡ് വരുന്നുണ്ട്.
കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു മോഡൽ, അടിപൊളി കളറാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഈ ഒരു പൈപ്പിങ്ങിൽ വർക്ക് വരാത്തതും വരുന്നുണ്ട്, വർക്കുള്ളതും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം റേഞ്ച് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് എന്നൊരു പ്രൈസ് ടാഗ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ടതെല്ലാം നമ്മൾ ഈ കണ്ടതെല്ലാം പ്ലീറ്റ് ഇല്ലാത്തൊരു മോഡൽ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ത്രീ ഫോർത്ത് മോഡൽ നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമുക്ക് ത്രീ ഫോർത്ത് കൈയുള്ള നൈറ്റുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ലൈൻസ് മോഡലിൽ വരുന്ന എക്സൽ സൈസിൽ വരുന്ന ഒരു ത്രീ ഫോർത്ത് നൈറ്റി നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെയാണ്. അതിനകത്ത് കുറച്ചും കൂടെ കൈക്ക് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ടൈപ്പിനകത്ത് വരുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേഞ്ച് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി എഴുപത്തെട്ടാണെങ്കിൽ ഇത് കുറച്ചും കൂടെ റേഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. മുന്നൂറ്റി പതിനെട്ട് ആ ഒരു റേഞ്ച് വരും. ഒരു മെറ്റീരിയലൊക്കെ നല്ലതാണ് കേട്ടോ. നിങ്ങൾ ആ മുന്നൂറ്റി പതിനെട്ട് റേഞ്ച് നിന്ന് നോക്കണ്ട, കാരണം എന്ന് പറഞ്ഞാൽ ഐറ്റം നല്ലതായിരിക്കും. നല്ല പ്യുവർ കോട്ടൺ തന്നെ വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ തന്നെ ഒരു റെഡ് ഷെയ്ഡ്, ഒരു മെറൂൺ ഷെയ്ഡ്, അതിൻ്റെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഇത്രയും ചാർട്ടുകളിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് ഇനിയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇതെല്ലാം ത്രീ ഫോർത്തിൽ വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം ത്രീ ഫോർത്ത് വരുന്നതാണ്. അപ്പോൾ ത്രീ ഫോർത്ത് വരുന്ന റേഞ്ച് മുന്നൂറ്റി പതിനെട്ടാണ്, മറ്റേത് ഇരുന്നൂറ്റി എഴുപത്തി എട്ടാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ പ്ലീറ്റ് വരുന്ന ഒരു മോഡലിൽ ഒരു ചെറിയൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് മാനസി മാനസി കട്ടിൽ വരുന്ന ഒരു ഐറ്റം ആണ്ടേ. ലൈൻസ് വരുന്നൊരു മോഡല്. എല്ലാം എക്സൽ സൈസിൽ മാത്രമാണ് നമുക്കിപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ കണ്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഹൂക്കാണ് വരുന്നത് കേട്ടോ, ഹൂക്ക് വരുന്നൊരു ടൈപ്പാണ്. അപ്പോൾ അതുപോലെ ഈ ഒരു ബാക്ക് സൈഡ്, ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലീറ്റ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതെല്ലാം ചുരിദാർ കട്ടിങ്ങിൽ വരുന്നതായിരുന്നു. ഇത് ബാക്ക് സൈഡ് പ്ലീറ്റ് വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ കളർ ചാർട്ടുകൾ വരുന്നത് ഇതൊരു ബ്രാൻഡ് ഐറ്റമാണ്. അപ്പോൾ റേഞ്ച് കുറച്ച് മാറ്റം വരും. നമ്മൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ആ ഒരു റേഞ്ച് വരും. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ഞാനത് കാണിക്കാം. ഇതിൻ്റെ ലൈനിനകത്ത് തന്നെ വരുന്നൊരു പാറ്റേൺ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നൂത്ത് കാണിച്ചു തരാം. നൂത്ത് കാണുമ്പം നൂത്ത് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലൊക്കെ പ്യൂർ കോട്ടണിൽ വരുന്നതാണ്. പൈപ്പിംഗ് ഒക്കെ അത്യാവശ്യം നല്ലോണം ചെയ്തിട്ടുണ്ട്. മാനസിക കട്ടിൽ വരുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ താണ്ട ഈ ഒരു ചാർട്ടുകൾ. പിന്നെ ഇതിൻ്റെ തന്നെ ചെറിയൊരു സ്ട്രൈപ്സ് വരുന്നൊരു ഐറ്റം ഉണ്ട് കേട്ടോ. നമ്മളിപ്പം കണ്ടതൊരു വലിയ സ്ട്രൈപ്സ് ആണെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നൊരു ചെറിയ സ്ട്രൈപ്സിൽ വരുന്നൊരു ഐറ്റം. ഇത് ബാക്ക് സൈഡ് പ്ലീറ്റ് ഉള്ളതല്ല, ചുരിദാർ കട്ടിങ്ങിൽ വരുന്ന ഐറ്റമാണ്. നമ്മൾ നേരത്തെ കണ്ടത് പ്ലീറ്റ് ഉള്ളതായിരുന്നു, പക്ഷേ ഇത് പ്ലീറ്റ് ഉള്ളതല്ല. ഇതൊരു റൗണ്ട് നെക്കിൽ വരുന്നൊരു ഐറ്റം കണ്ടേ. ഒരു റൗണ്ട് നെക്കിൽ വരുന്നത് ഹൂക്ക് വരുന്നൊരു ഐറ്റമാണ്. ഇതിൻ്റെ റേഞ്ച് വരുന്നത് മുന്നൂറ്റി ഇരുപത്തിയെട്ടാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ചാർട്ടുകൾ ഒരു നേവി ബ്ലൂ ഉണ്ട്, അതുപോലെ താണ്ട് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ഒരു ചാർട്ട്. ഈ ഒരു മൂന്ന് ചാർട്ടിലാണ് ഇത് വരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതിന് തന്നെ ഒരു ലൈൻസ് കാണിച്ചതിനകത്ത് തന്നെ ഒരു ഡോട്ട്സ് വരുന്നൊരു പ്രിൻ്റ് നല്ല ഭംഗിയാണ്. അതുപോലെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മാനസി കട്ടിൽ വരുന്നതും ഓപ്പൺ ഉള്ളതുമാണ്. ബാക്ക് സൈഡ് പ്ലീറ്റ് ഉള്ളതാണ് കേട്ടോ. ഫ്രണ്ടിലും പ്ലീറ്റ് ഉണ്ട്, ബാക്ക് സൈഡും പ്ലീറ്റ് ഉണ്ട്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ, കുറച്ചുകൂടെ നല്ലൊരു കോട്ടൺ, കട്ടി കുറഞ്ഞ ഒരു കോട്ടൺ. അതായത് ഇപ്പോൾ ചില ആൾക്കാർക്ക് വാഷ് ചെയ്യാനൊക്കെ ഇച്ചിരി സോഫ്റ്റായിട്ട് വരുന്ന കോട്ടണൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ ഇതെല്ലാം നമുക്ക് രണ്ട് ലോക്ക് അടിച്ച് ഡബിൾ ലോക്ക് വരുന്ന ഐറ്റംസാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞു ബ്രാൻഡ് ഐറ്റം ആയതുകൊണ്ട് തന്നെ രണ്ട് ലോക്കൊക്കെ അടിച്ച് വരുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഇതിൻ്റെ പൈപ്പിങ്ങിൽ ഒരു ചെറിയൊരു പാറ്റേണിൽ കഴുത്തിൽ ഒരു ചെറിയൊരു ഡിസൈൻ, വൈറ്റ് ലൈറ്റ് ഷെയ്ഡിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നാല് ചാർട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. അതിൽ ഏതാണ്ട് ഒരു റെഡ് ഷെയ്ഡ് റെഡ് ഷെയ്ഡുണ്ട്. അല്ലേ, ബാക്ക് സൈഡ് പ്ലേറ്റ് ഉള്ളതാണ് കേട്ടോ. എല്ലാം ഓവർലോക്ക് വരുന്നൊരു ഐറ്റമാണ്. ദാ ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതിൽ തന്നെ തിരിച്ച് ചാർട്ട് തിരിച്ച് വരുന്നുണ്ട്. നമ്മൾ ലൈൻസ് കണ്ടതിൽ ഒരു ഡോട്ട് വരുന്ന ഐറ്റം ഉണ്ട്. ഞാൻ ഒന്ന് നൂത്ത് കാണിക്കാം. എല്ലാം ബാക്ക് സൈഡ് പ്ലേറ്റ് വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇതാണ്ടേ ഈ ഒരു കളറുണ്ട്, ഒരു ഗ്രീനുണ്ട്, ഒരു ബ്ലൂ ഉണ്ട്, ദാണ്ട് ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലെ വരുന്നൊരു കളറുണ്ട്, ഒരു ബ്രൗൺ ഷെയ്ഡുണ്ട്. ബ്രൗൺ ആണ്, ചിലപ്പോൾ നിങ്ങൾക്ക് മെറൂണായിട്ട് തോന്നാം. ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറുകളാണ് ഇത്രയും വരുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ ഒരു ചെറിയൊരു ലേസ് വർക്ക് വരുന്നൊരു ഐറ്റം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ കണ്ടാലറിയാം, അത്യാവശ്യം നല്ല കോട്ടം വരുന്നത് ഫുള്ള് ഓവർലോക്ക് വരുന്ന ഐറ്റമാണ്. ഓവർലോക്കൊക്കെ അടിച്ച് വരുന്ന ഐറ്റമാണ്. നല്ല ഫിനിഷിങ്ങിലൊക്കെ ചെയ്ത് വർക്ക്, നല്ല ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പൈപ്പിങ്ങിൽ ഒരു ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കിൽ വരുന്നതാണ്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും പ്ലീറ്റ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ ഒരു രണ്ട് ചാർട്ടുകൾ നമുക്കുണ്ട്. അതിലെ രണ്ടാമത്തെ ഒരു ചാർട്ട്, മൊത്തം മൂന്ന് കളറുകളാണ്. അതിലൊരു ഗ്രീൻ ഷെയ്ഡുണ്ട്, ഒരു മെറൂൺ ഷെയ്ഡ്, ഒരു ഡാ ഒരുപാട് ഡാർക്ക് മെറൂൺ അല്ല, ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. അതിനകത്ത് ചെറിയൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതും ബാക്ക് സൈഡ് പ്ലേറ്റ് ഉള്ള മോഡലാണ്. ഇപ്പോൾ ഇതിൻ്റെ റേഞ്ച് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നമ്മൾ ഈ പറഞ്ഞ ഈ ഐറ്റംസിനൊക്കെ ഈ ഒരു റേഞ്ച് വരാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ നല്ല മെറ്റീരിയൽ നല്ലതാണ്, ഓവർലോക്ക് ചെയ്ത് വരുന്നതാണ്, അത്യാവശ്യം നല്ല ഫിനിഷിങ് വർക്ക് വരുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ റേഞ്ചൊന്നും ഇതിൻ്റെ എം ആർ പി അല്ല, ഇതിൻ്റെ കമ്പനി റേറ്റിൽ നിന്നും ഒരുപാട് റേഞ്ച് കുറച്ചാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് അയച്ചാൽ മതി. നമ്മളത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമുക്ക് ഈ കൊറിയർ ചാർജ് വരുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഒരു നൈറ്റിയുടെ കൊറിയർ ചാർജിൽ തന്നെ മിനിമം രണ്ട് നൈറ്റികൾ കൊറിയർ ചാർജ് ചെയ്യാം. അതായത് ഒരു നൈറ്റിയുടെ കൊറിയർ ചാർജിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് നൈറ്റികൾ അതേ കൊറിയർ ചാർജിൽ അയക്കാൻ കഴിയും. കാരണം നമ്മൾ അങ്ങനെയാണ് ഇത് ഡെലിവറി ചെയ്യുന്നത്. കാരണം നൈറ്റികളൊക്കെ ആകുമ്പം അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞ ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ കൊറിയർ ചാർജ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് തരാൻ കഴിയും. അപ്പോൾ ഒരു കൊറിയർ ചാർജിൽ തന്നെ രണ്ട് നൈറ്റികൾ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയും അടുത്ത കോട്ടൺ നൈറ്റികളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം.